കുറൂരമ്മയുടെ അടുക്കളയിലെ കുസൃതിക്കാരൻ. പണ്ടുകാലത്ത് തൃശ്ശൂരിനടുത്ത് കുറൂർ മനയിൽ ശ്രീകൃഷ്ണനെ സ്വന്തം മകനെ പോലെ സ്നേഹിച്ച ഒരു സാധു ഭക്തയായിരുന്നു കുറൂരമ്മ. അമ്മയുടെ വാത്സല്യത്തിൽ ആകൃഷ്ടനായി Guruvayurappan ഒരു കൊച്ചു കുട്ടിയുടെ രൂപത്തിൽ കുറൂരമ്മയുടെ വീട്ടിൽ ഉണ്ണിക്കണ്ണനായി താമസമാക്കി. അമ്മ അവനെ ലാളിച്ചും അവന്റെ കുസൃതികൾക്ക് വഴങ്ങിയും കഴിഞ്ഞു. ഇതേ സമയം തൃശ്ശൂരിലെ മഠത്തിൽ താമസിച്ച് പൂജകൾ ചെയ്തിരുന്ന Vilwamangalam സ്വാമിയാർക്ക് എല്ലാ ദിവസവും ഉണ്ണിക്കണ്ണൻ ദർശനം നൽകാറുണ്ടായിരുന്നു. ഒരു ദിവസം കുറൂരമ്മ നിവേദ്യത്തിനായി അവൽ കുതിർക്കാൻ വെച്ചു. ഉണ്ണി, നീ ഇതിൽ തുടരുത് എന്ന് അമ്മ സ്നേഹത്തോടെ വിലക്കി. പക്ഷെ കുസൃതിക്കാരനായ ഉണ്ണിക്കണ്ണൻ അടുക്കളയിൽ ഓടിച്ചാടി നടന്ന് അമ്മയുടെ കണ്ണ് തെറ്റിയ തക്കത്തിന് കുറച്ച് ഉമി വാരി അവിലിന്റെ പാത്രത്തിൽ ഇട്ടു കളഞ്ഞു. അരുതേ കണ്ണാ, ഇത് ഭഗവാനുള്ളതാണ് എന്ന് ദേഷ്യത്തോടെ ശകാരിച്ചപ്പോൾ ഉണ്ണി വീണ്ടും അത് ആവർത്തിച്ചു. ഭഗവാന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത കുറൂരമ്മ അവനെ ശിക്ഷിക്കാൻ വേണ്ടി ഒരു വലിയ ഇരുമ്പിന്റെ കലമെടുത്ത് അതിനകത്താക്കി മറ്റൊരു കലം കൊണ്ട് മുകളിൽ മൂടിവെച്ചു. ഇവിടെ കിടന്നാൽ മതി കുസൃതിക്കാരൻ, എന്റെ പൂജ കഴിയട്ടെ. കുറച്ചു കഴിഞ്ഞപ്പോൾ കലത്തിനകത്തു നിന്ന് കരച്ചിൽ കേൾക്കാതായപ്പോൾ ഭയന്ന കുറൂരമ്മ വേഗം കലം തുറന്നു. അപ്പോഴേക്കും ഉണ്ണിക്കണ്ണൻ കരിപുരണ്ട ദേഹവുമായി ക്ഷീണിതനായി അകത്തു കിടക്കുന്നുണ്ടായിരുന്നു. അമ്മ വാത്സല്യത്തോടെ അവനെ വാരിയെടുത്ത് ലാളിച്ചു. പെട്ടെന്ന് ഉണ്ണിക്കണ്ണൻ വീണ്ടും അമ്മയുടെ കയ്യിൽ നിന്ന് കുതറി മാറി. ബാക്കിയുള്ള ഉമി അവലിൽ വാരിയിട്ട് കരിയുമായി ഒരൊറ്റ ഓട്ടം. ഇതേ സമയം മഠത്തിൽ ധ്യാനത്തിൽ ഭഗവാനെ കാത്തിരുന്ന Vilwamangalam Swamiyar ഉണ്ണിക്കണ്ണൻ വരാൻ വൈകിയപ്പോൾ ദുഃഖിതനായി. അപ്പോഴാണ് കരിയും പൊടിയുമെല്ലാം പുരണ്ട് കിതച്ചുകൊണ്ട് ഉണ്ണിക്കണ്ണൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. കൃഷ്ണ, നിന്റെ ദേഹത്തെ ഈ കരിയെല്ലാം എന്താണ്? എവിടെ നിന്നാണിപ്പോൾ വരുന്നത്? സ്വാമിയാർ പരിഭ്രമിച്ചു. ഉണ്ണിക്കണ്ണൻ തന്റെ കുഞ്ഞിനാവിൽ കുറൂരമ്മയുടെ കഥ മുഴുവൻ പറഞ്ഞു. കുറൂരമ്മ എന്നെ ചട്ടിക്കലത്തിൽ അടച്ചു പൂട്ടിയിട്ടു. അതിന്റെ കരിയാണ് ദേഹത്ത് മുഴുവൻ. അതാണ് ഞാൻ വൈകിയത്. കഥ കേട്ട വില്വമംഗലം സ്വാമിയാർക്ക് ചിരി വന്നു. തന്റെ അടുത്ത് ഒരു ഭഗവാനെ പോലെ വരുന്ന കൃഷ്ണൻ കുറൂരമ്മയുടെ വാത്സല്യത്തിന് മുന്നിൽ ഒരു സാധാരണ കുട്ടിയെ പോലെയായല്ലോ. തനിക്ക് ലഭിക്കാത്ത ഭക്തിയുടെ ഭാഗ്യം കുറൂരമ്മയ്ക്ക് ലഭിച്ചതിൽ അദ്ദേഹം സന്തോഷിച്ചു. വാത്സല്യം നിറഞ്ഞ ആ അമ്മയുടെ മുന്നിൽ ഭഗവാന്റെ സിദ്ധികൾക്ക് പോലും പ്രസക്തിയില്ലായിരുന്നു.